നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയൊട്ടുക്കും വലിയ ആഘോഷത്തിനൊരുങ്ങുകയാണ് B J P. നാലാം ഘട്ട തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം പൂർത്തിയായത്. നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതോടുകൂടി ഇന്ത്യയിൽ മുന്നൂറ്റി എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്നാണ് കണക്ക്. ഈ കണക്കിൽ ബി ജെ പിയുടെ വിലയിരുത്തലുകൾ വരികയാണ്. അതായത് ഈ മുന്നൂറ്റി എൺപതിൽ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകളും പാർട്ടി നേടിയിട്ടുണ്ട് എന്നാണ് ബി ജെ പി ആഭ്യന്തരമായി വിലയിരുത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH അടക്കമുള്ളവർ പുറത്തു പറഞ്ഞിട്ടുള്ളതും ഈ കണക്കുകളാണ്. എന്തായാലും അടുത്ത ഘട്ടങ്ങളിലേക്ക്, അതായത് ആ, ഇനി വരാനിരിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ, പ്രധാനമന്ത്രി NARENDRA MODI മത്സരിക്കുന്ന വാരാണസി അടക്കമുള്ള മണ്ഡ മണ്ഡലങ്ങളിൽ ഇനി വരുന്ന മൂന്ന് ഘട്ടങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആ ഘട്ടങ്ങളിൽ ബി ജെ പി നാനൂറ് സീറ്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. ഇപ്പോൾ എന്തായാലും ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ ബി ജെ പി കരസ്ഥമാക്കി കഴിഞ്ഞു എന്നാണ് പാർട്ടി ആഭ്യന്തരമായി വിലയിരുത്തുന്നത്. അതിൻ്റെ ആത്മവിശ്വാസം പാർട്ടിയുടെ ഓരോ പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ ഓരോ മണ്ഡലങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിഗംഭീരമായ ഒരു റോഡ് ഷോയാണ് വാരാണസിയിൽ നടന്നത്. ഇന്ന് പ്രധാനമന്ത്രി NARENDRA MODI പത്രിക സമർപ്പിച്ചു വാരാണസിയിൽ. ആ കാഴ്ച അതിമനോഹരമായിരുന്നു. കാരണം അദ്ദേഹം ഗംഗാ തീരത്ത് വരികയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പതിനെട്ട് കേന്ദ്രമന്ത്രിമാരും പന്ത്രണ്ട് ആ, സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അടക്കം എൻ ഡി എ നേതാക്കന്മാരുടെ നീണ്ട നിര തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പത്രിക സമർപ്പിക്കാനുണ്ടായിരുന്നു. പത്രികാ സമർപ്പണത്തിന് ശേഷം അദ്ദേഹം ബി ജെ പി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അഭിസംബോധന ചെയ്തു. വാരാണസിയിൽ ഹൈ പവർ പ്രചരണത്തിന് തുടക്കമായി. എന്തായാലും മൂന്നാം വട്ടമാണ് വാരാണസിയിൽ NARENDRA MODI മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടത്താനുള്ള എല്ലാ ശ്രമവും ബി ജെ പി അവിടെ ഒരുക്കുകയാണ്. അതേസമയം തന്നെ ബി ജെ പി ആത്മവിശ്വാസത്തോടുകൂടി അടുത്ത സർക്കാർ രൂപീകരണത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതായത് അടുത്ത മാസം പതിമൂന്നിനായിരിക്കും പുതിയ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ. മൂന്നാം NARENDRA MODI സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുക ജൂൺ മാസം പതിമൂന്നിനായിരിക്കും എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇതിനോടകം തന്നെ ബി ജെ പി സർക്കാർ, മൂന്നാം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കേണ്ട നൂറ് ദിന കർമ്മ പദ്ധതികൾ തയ്യാറാണ്. അതിനുശേഷം വിവിധ മന്ത്രാലയങ്ങളിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളടക്കം ഇപ്പോൾ തന്നെ തയ്യാറായിട്ടുണ്ട്. അതിന് മന്ത്രിസഭാ രൂപീകരണത്തിന് തൊട്ടു പിന്നാലെ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി NARENDRA MODI പോകുന്നുണ്ട്. ഈ രീതിയിൽ വലിയ, ആ, ഒരുക്കങ്ങളാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. മുന്നൂറ്റി എൺപത് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വിജയം ഉറപ്പിച്ച് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് B J P. Web desk Tatwamayi News.